നമ്മൾ തെർമോമീറ്ററിൽ കാണുന്ന മുപ്പത്തിമൂന്ന്, ശരീരം കാണുന്നത് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിമൂന്നായിട്ടായിരിക്കും. അതിന്റെ കാരണം ഇതാണ്, നമ്മുടെ കൂളിംഗ് മെക്കാനിസം. നമുക്ക് കാറിനും മറ്റും കൂളിംഗ് മെക്കാനിസം ഉണ്ടല്ലേ, അതുപോലെ തന്നെ മനുഷ്യ ശരീരത്തിനും ഒരു കൂളിംഗ് മെക്കാനിസം ഉണ്ട് സ്വാഭാവികമായിട്ടും. അപ്പൊ ഈ കൂളിംഗ് മെക്കാനിസം പ്രധാനമായും വിയർപ്പ് മൂലമാണ്. വിയർപ്പ് നമ്മൾ നമ്മുടെ ശരീരം വിയർക്കുന്നതനുസരിച്ചിട്ട് വിയർപ്പ് ബാഷ്പീകരിച്ച് ഇവാപ്പറേറ്റ് ചെയ്ത് നമ്മുടെ ചർമ്മം കൂളാവുകയും അങ്ങനെ നമുക്ക് നമ്മുടെ ശരീരത്തിന് ഒരാശ്വാസം ലഭിക്കുകയും ചെയ്യുന്നു. പക്ഷേ വിയർപ്പ് ബാഷ്പീകരിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഇവാപ്പറേറ്റ് ചെയ്യണമെങ്കിൽ അന്തരീക്ഷ അന്തരീക്ഷം ഡ്രൈ ആയിരിക്കണം, വായു ഡ്രൈ ആയിരിക്കണം. വായുവിൽ നിറയെ ഈർപ്പമുണ്ടെങ്കിൽ വിയർപ്പിനെ ബാഷ്പീകരിക്കാൻ സാധിക്കുകയില്ല. എന്ന് വെച്ചാൽ ഒരുപാട് അന്തരീക്ഷത്തിൽ ഹ്യൂമിഡിറ്റി കൂടുതലുള്ള സമയത്ത് നമുക്ക് ചൂട് കൂടുതൽ അനുഭവപ്പെടുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, പുറത്ത് വെയിൽ കൊള്ളുന്നവർക്ക് മാത്രമല്ല ഈ ചൂടിന്റെ ബുദ്ധിമുട്ട്, വീടിനുള്ളിലും ഇത് ബാധകമാണ്. അപ്പോൾ പ്രത്യേകം പരിഗണന പ്രത്യേക പരിഗണന വേണ്ട രണ്ട് മൂന്ന് സിറ്റുവേഷൻസ് ഞാൻ പറയാം. ഒന്ന്, കേരളത്തിൽ പതിനാറ് ശതമാനത്തോളം പ്രായം ചെന്ന വ്യക്തികളാണ് ഉള്ളത്. അവരിൽ പ്രായം ചെന്നു എന്ന് വെച്ചിട്ട് അവർക്ക് ആരോഗ്യം മോശമാണെന്നില്ല, എന്നാൽ അവരിൽ തന്നെ ചിലർക്ക് പ്രായാധിക്യം മൂലവും മറ്റ് അനുബന്ധ രോഗങ്ങൾ മൂലവും പല അവശതകളുമുണ്ട്. ഇവരെയാണ് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇവർക്ക് നിർജ്ജലീകരണം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഡീഹൈഡ്രേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ ശരീരത്തിലെ സന്തുലിതാവസ്ഥ, ധാതു ലവണങ്ങളുടെ, ഇലക്ട്രോലൈറ്റ്സിന്റെ, സോഡിയം, പൊട്ടാസ്യം മുതലായിട്ടുള്ള ധാതു ലവണങ്ങളുടെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പല കോംപ്ലിക്കേഷൻസും ഉണ്ടാകാം. ഹോസ്പിറ്റലൈസേഷൻ വേണ്ടി വന്നേക്കാം, അതിനെ തുടർന്നുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാം. ഇതെല്ലാം തടുക്കാനായി മുൻകൂറായി തന്നെ ഇവർക്ക് നിർജ്ജലീകരണം തടയാനായി വെള്ളം കൊടുക്കുക. അതുപോലെ തന്നെ നാരങ്ങ വെള്ളം, ഉപ്പിട്ട നാരങ്ങ വെള്ളം, അതുപോലെ തന്നെ കരിക്കിൻ വെള്ളം, കഞ്ഞി വെള്ളം, ഇതെല്ലാം വളരെ നല്ലതാണ്. എന്നാൽ ചൂട് കൂടുതലാകുമ്പോൾ നമുക്കെല്ലാം ഒരു ടെംപ്ടേഷൻ ഉള്ളത് നല്ല ഒരു ഫ്രൂട്ട് ജ്യൂസ് അല്ലെങ്കിൽ ഒരു നമ്മുടെ ഈ കാർബണേറ്റഡ് ബെവറേജസ്, നമ്മുടെ ക്യാനുകളിലും മറ്റും കിട്ടുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിച്ചു കളയാമെന്നൊരു തോന്നലുണ്ട്. അത് തെറ്റാണ്. കാരണം ഇപ്രകാരമുള്ള ജ്യൂസുകൾ കുടിച്ചു കഴിഞ്ഞാൽ ദാഹം കൂടുകയുള്ളൂ. കാരണം അവയുടെ, നമ്മൾ കെമിസ്ട്രിയിൽ പഠിച്ചിട്ടുണ്ട്, അവ വളരെ കോൺസെൻട്രേറ്റഡ് ആണ്. ഓസ്മോലാലിറ്റി എന്ന് പറയും. ഇത് വളരെ കൂടുതൽ ഓസ്മോലാലിറ്റി ഉള്ളതിനാൽ നമുക്ക് ദാഹം അല്പം കഴിഞ്ഞ് കൂടുകയുള്ളൂ. മാത്രവുമല്ല, ഇത്തരം ജ്യൂസുകളിൽ രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. ഒന്ന്, പ്രത്യേകിച്ചും വഴിയരികിലെ വൃത്തി വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ നിന്നാണ് ഇത് കുടിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അഴുക്കുള്ള ഐസാണ് അല്ലെങ്കിൽ വൃത്തിയില്ലാത്ത ഐസാണ് അതിൽ ഇട്ടിരിക്കുന്നതെങ്കിൽ നമുക്ക് രോഗാണുക്കൾ ഉള്ളിൽ പ്രവേശിക്കാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തേത്, അവയിൽ ധാരാളം കാലറികളുണ്ട് അല്ലേ? നമുക്ക് ആവശ്യമില്ലാത്ത കാലറികൾ നമ്മുടെ ഉള്ളിലേക്ക് കയറ്റിവിടുകയാണ്. നിർജ്ജലീകരണത്തിനായിട്ട് നമ്മൾ കാലറികൾ എടുക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മളല്ലാതെ തന്നെ ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള ഭക്ഷണവും ധാരാളം ഇപ്പോൾ ആഘോഷ ഭക്ഷണമായി മലയാളികൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിന് പുറമെ അമിതവണ്ണം കൂട്ടുന്ന മറ്റൊരു എലിമെന്റ് ആണ് ഈ അധികം മധുരം ചേർത്തിട്ടുള്ള ബെവറേജുകളും അതോടൊപ്പം തന്നെ ഫ്രൂട്ട് ജ്യൂസുകളും. അതുകൊണ്ട് തൽക്കാലം അത് ഒഴിവാക്കുക. ഫ്രൂട്ട് കഴിക്കണമെങ്കിൽ ഫ്രൂട്ട് മുറിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അത് വൃത്തിയായി കഴുകിയ ശേഷം മുറിച്ച് കഴിക്കുന്നതാണ് നല്ലത്. എന്നാൽ നിർജ്ജലീകരണത്തിന് ഏറ്റവും നല്ലത് നമ്മൾ വെള്ളം തന്നെ കുടിക്കുന്നതാണ്. വെള്ളം തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്ന കുടി കുടിക്കുന്നതാണ് നല്ലത്. ജീരകവെള്ളം കുടിക്കാം, നേരത്തെ പറഞ്ഞതുപോലെയുള്ള കഞ്ഞിവെള്ളം, അതോടൊപ്പം തന്നെ മോരിൻ വെള്ളം വളരെ നല്ലതാണ്. മോരിൻ വെള്ളത്തിന്റെ പ്രത്യേകത അതിനകത്ത് നമ്മുടെ ദഹന പ്രക്രിയയ്ക്കും നമ്മുടെ ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റിക്കും ഏറ്റവും മികച്ച രീതിയിലുള്ള പ്രോബയോട്ടിക്സ് അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. കെമിക്കൽ പദാർത്ഥങ്ങളൊന്നും ഇല്ലാതെയുള്ള നല്ല രീതിയിലുള്ള പോഷകാഹാരം തന്നെയാണ് മോരിൻ വെള്ളം. അതിനകത്ത് ഒരല്പം ഉപ്പ്, ഒരുപാട് വേണ്ട, ഒരുപാട് ഉപ്പിട്ടാലും പ്രോബ്ലമാണ്. ഒരല്പം ഉപ്പും ചേർത്ത് ഇത് കുടിക്കുന്നത് ദാഹശമനത്തിന് നല്ലതാണ്. നമ്മുടെ പൂർവികർ തീർച്ചയായിട്ടും ഈ ഒരു സംഗതി കണ്ടെത്തിയിരുന്നു. അപ്പോൾ പണ്ടൊക്കെ ഈ സംഭാരം കുടിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ആ സംഭാരമാണ് ഒരുപക്ഷെ ഈ ദാഹം അല്ലെങ്കിൽ ചൂട് കൂടുതലുള്ള സമയത്ത് ശരീരത്തിന് ഏറ്റവും അധികം ഗുണം ചെയ്യുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.